Hello friends, topic wise വീഡിയോസിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഫിസിക്സിൽ നിന്നും ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കായിട്ടുള്ള തരംഗ ചലനങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. കണികകളുടെ കമ്പനം മൂലം മാധ്യമത്തിൻ്റെ ഒരു ഭാഗത്തുണ്ടാകുന്ന വിക്ഷോഭം മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്നതിനെയാണ് തരംഗചലനം അല്ലെങ്കിൽ Wave Motion എന്ന് പറയുന്നത്. മാധ്യമത്തിൻ്റെ ഒരു ഭാഗത്ത് നിൽക്കുന്ന ഊർജം മറ്റൊരു ഭാഗത്തേക്ക് എത്തിക്കുന്നതിനുള്ള മാർഗമാണ് തരംഗചലനം. തരംഗചലനത്തിൽ മാധ്യമത്തിലെ ഒരു കണികയ്ക്ക് ലഭിക്കുന്ന ഊർജം തൊട്ടടുത്തതിലേക്കും കൈമാറിക്കൊണ്ട് എല്ലായിടത്തേക്കും വ്യാപിക്കുന്നു. വിവിധ തരം തരംഗചലനങ്ങൾക്ക് ഉദാഹരണം നോക്കാം. 1. ജല ഉപരിതലത്തിലെ രൂപം കൊള്ളുന്ന തരംഗം, റേഡിയോ തരംഗം, പ്രകാശ തരംഗം, ശബ്ദ തരംഗം, യാന്ത്രിക തരംഗം. പ്രസരണത്തിന് മാധ്യമം ആവശ്യമായിട്ടുള്ള തരംഗങ്ങളാണ് യാന്ത്രിക തരംഗങ്ങൾ. പ്രധാനപ്പെട്ട യാന്ത്രിക തരംഗങ്ങളാണ് അനുപ്രസ്ഥ തരംഗവും അനുദൈർഘ്യ തരംഗവും. ഇനി അതോരോന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യമായിട്ട് അനുപ്രസ്ഥ തരംഗം അല്ലെങ്കിൽ Transverse wave. മാധ്യമത്തിലെ കണികകൾ തരംഗത്തിൻ്റെ പ്രേക്ഷണ ദിശയ്ക്ക് ലംബമായിട്ട് കമ്പനം ചെയ്യുന്ന തരം തരംഗങ്ങളാണ് അനുപ്രസ്ഥ തരംഗം. ഉദാഹരണം പ്രകാശം. തരംഗങ്ങളുടെ സവിശേഷതകൾ നോക്കാം. തുലന സ്ഥാനത്ത് നിന്നും ഒരു കണികയ്ക്ക് ഉണ്ടാകുന്ന ഏറ്റവും കൂടിയ സ്ഥാനാന്തരമാണ് ആയതി. ആയതിയെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന അക്ഷരം സ്മാൾ ലെറ്റർ എ. മാധ്യമത്തിലെ കണിക ഒരു കമ്പനം പൂർത്തീകരിച്ച സമയം കൊണ്ട് തരംഗം സഞ്ചരിക്കുന്ന ദൂരമാണ് തരംഗദൈർഘ്യം. തരംഗദൈർഘ്യത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഗ്രീക്ക് അക്ഷരമാണ് ലാംഡ. തരംഗദൈർഘ്യത്തിൻ്റെ യൂണിറ്റ് മീറ്ററാണ്. തരംഗം സഞ്ചരിക്കുമ്പോൾ മാധ്യമത്തിലെ ഒരു കണിക ഒരു കമ്പനം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയത്തെയാണ് തരംഗത്തിൻ്റെ പിരീഡ് എന്ന് പറയുന്നത്. തരംഗത്തിൻ്റെ പിരീഡിനെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന അക്ഷരമാണ് ക്യാപിറ്റൽ ലെറ്റർ ടി. പിരീഡിൻ്റെ യൂണിറ്റ് സെക്കൻഡാണ്. ഒരു സെക്കൻഡിലുണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണമാണ് ആവൃത്തി. ആവൃത്തി small letter F is equal to കമ്പനങ്ങളുടെ എണ്ണം, അതായത് എൻ ഡിവൈഡഡ് ബൈ കമ്പനങ്ങൾ ഉണ്ടാകാനെടുക്കുന്ന സമയം small letter T. F is equal to N by T. ആവൃത്തിയും പിരീഡും പരസ്പരം ബന്ധപ്പെടുത്തിയാൽ ലഭിക്കുന്ന സമവാക്യം F is equal to 1 by T. ആവൃത്തിയുടെ യൂണിറ്റാണ് ഹെർട്സ്.
ഒരു സെക്കൻഡ് കൊണ്ട് തരംഗം സഞ്ചരിക്കുന്ന ദൂരത്തെയാണ് തരംഗ വേഗം എന്ന് പറയുന്നത്. തരംഗവേഗം കണക്കാക്കുന്നതിനുള്ള സമവാക്യം V is equal to F lambda. വേഗത്തിൻ്റെ യൂണിറ്റ് മീറ്റർ പെർ സെക്കൻഡാണ്. സ്ഥിരവേഗത്തിലുള്ള തരംഗത്തിൻ്റെ ആവൃത്തി കൂടുമ്പോൾ തരംഗദൈർഘ്യം കുറയുന്നു. ആവൃത്തി തരംഗദൈർഘ്യത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും. നമുക്കടുത്തതായിട്ട് അനുദൈർഘ്യ തരംഗം അല്ലെങ്കിൽ ലോങ്കിറ്റ്യൂഡിനൽ വേവ്സിനെ കുറിച്ച് നോക്കാം. മാധ്യമത്തിലെ കണികകൾ തരംഗത്തിൻ്റെ സഞ്ചാരദിശയ്ക്ക് സമാന്തരമായിട്ട് കമ്പനം ചെയ്യുന്ന തരം തരംഗങ്ങളെയാണ് അനുദൈർഘ്യ തരംഗം എന്ന് വിളിക്കുന്നത്. ഇവ മാധ്യമത്തിൽ ഉച്ചമർദ്ദ മേഖലകളെയും നീചമർദ്ദ മേഖലകളെയും രൂപപ്പെടുത്തി സഞ്ചരിക്കുന്നു. ഉദാഹരണം ശബ്ദ തരംഗം. അനുദൈർഘ്യ തരംഗത്തിൻ്റെ തരംഗദൈർഘ്യം. അടുത്തടുത്ത രണ്ട് മർദ്ദം കൂടിയ മേഖലകൾ തമ്മിലോ മർദ്ദം കുറഞ്ഞ മേഖലകൾ തമ്മിലോ ഉള്ള അകലമാണ് അനുദൈർഘ്യ തരംഗത്തിൻ്റെ തരംഗ ദൈർഘ്യം. അനുപ്രസ്ഥ തരംഗവും അനുദൈർഘ്യ തരംഗവും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ നോക്കാം. ചിത്രം കാണിച്ചിരിക്കുന്നു ട്രാൻസ്വേഴ്സിൻ്റെയും ലോങ്കിറ്റ്യൂഡിനൽ വേവ്സിൻ്റെയും. അടുത്തതായിട്ട് കണികകൾക്ക് തരംഗത്തിൻ്റെ പ്രേക്ഷണ ദിശയിൽ ലംബമായിട്ട് കമ്പനം ചെയ്യുന്നു. അനുപ്രസ്ഥമായപ്പോൾ അനുദൈർഘ്യത്തിലാകുമ്പോൾ കണികകൾ തരംഗത്തിൻ്റെ പ്രേക്ഷണ ദിശയ്ക്ക് സമാന്തരമായിട്ടാണ് കമ്പനം ചെയ്യുന്നത്. അനുപ്രസ്ഥത്തിൽ ശൃംഗങ്ങളും ഗർത്തങ്ങളും ഉണ്ടാകുന്നു. അനുദൈർഘ്യത്തിലായപ്പോൾ ഉച്ചമർദ്ദ മേഖലയും നീചമർദ്ദ മേഖലയും ഉണ്ടാകുന്നു. ക്രസ്റ്റും റഫുമാണ് കാണിച്ചിരിക്കുന്നത്, അതൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല. അടുത്ത അൾട്രാസോണിക് ശബ്ദത്തെക്കുറിച്ച് നോക്കാം. Ultrasonic sound നമുക്ക് കേൾക്കാൻ കഴിയുന്ന തരംഗ പരിധിക്ക് പുറത്ത് 20,000 ഹെർട്സിന് മുകളിൽ ആവൃത്തിയുള്ള ശബ്ദമാണ് അൾട്രാസോണിക് സൗണ്ട്. സർപ്പിളാകൃതിയിലുള്ള കുഴലുകൾ, അതായത് സ്പൈറൽ ട്യൂബ്, നിയതമായ ആകൃതിയിലല്ലാത്ത യന്ത്രഭാഗങ്ങൾ, ഇലക്ട്രോണിക് ഘടകങ്ങൾ തുടങ്ങിയവ വൃത്തിയാക്കുന്നതിന് ഉപയോഗിക്കുന്ന തരംഗമാണ് അൾട്രാസോണിക് തരംഗം. വലിയ ലോഹഭാഗങ്ങൾക്കുള്ളിലും പൊട്ടലുകളും വിള്ളലുകളും കണ്ടെത്താൻ ഉപയോഗിക്കുന്ന തരംഗമാണ് അൾട്രാസോണിക് തരംഗം. അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് ഹൃദയത്തിൻ്റെ ചിത്രം എടുക്കുന്ന പ്രക്രിയയെ വിളിക്കുന്നത് എക്കോകാർഡിയോഗ്രഫി എന്നാണ്. അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് വൃക്ക, കരൾ, പിത്തസഞ്ചി, ഗർഭപാത്രം തുടങ്ങിയ ആന്തരിക അവയവങ്ങളുടെ ചിത്രമെടുക്കാനും അവയിലെ തകരാറുകൾ കണ്ടെത്താനും ഉപയോഗിക്കുന്ന മാർഗമാണ് അൾട്രാസോണോഗ്രഫി. വൃക്കയിലെ ചെറിയ കല്ലുകൾ പൊടിച്ചു കളയാൻ ഉപയോഗിക്കുന്ന തരംഗം അൾട്രാസോണിക് തരംഗമാണ്.
അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് ജലത്തിനടിയിലുള്ള വസ്തുക്കളിലേക്കുള്ള അകലം, അവയുടെ ദിശ, വേഗം എന്നിവ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സോണാർ, അതായത് സൗണ്ട് നാവിഗേഷൻ ആൻഡ് റേഞ്ചിങ്. ഒരു വസ്തുവിൽ തട്ടി പ്രതിപതിച്ചു വരുന്ന അൾട്രാസോണിക് തരംഗങ്ങൾ സോണാറിലെ ഡിറ്റക്ടറിൽ എത്തുമ്പോൾ അവയെ വൈദ്യുത സിഗ്നലാക്കി മാറ്റുന്നത് ഡിറ്റക്ടർ ആണ്. വവ്വാൽ ഇരപിടിക്കാൻ പ്രയോജനപ്പെടുത്തുന്ന ശബ്ദം അൾട്രാസോണിക് ശബ്ദമാണ്. അടുത്തതായിട്ട് സീസ്മിക് തരംഗങ്ങളും സുനാമിയെക്കുറിച്ചും നോക്കാം. Seismic waves and tsunami. ഭൂകമ്പം, വൻ സ്ഫോടനങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനം എന്നിവയുടെ ഫലമായിട്ട് ഭൂപാളികളിലൂടെ സഞ്ചരിക്കുന്ന ഒരു തരംഗമാണ് സീസ്മിക് തരംഗം. ഭൂകമ്പത്തിൻ്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്നും പുറപ്പെടുന്ന തരംഗമാണ് സീസ്മിക് തരംഗം. സീസ്മിക് തരംഗങ്ങളെക്കുറിച്ചുള്ള പഠനം സിസ്മോളജി. ഭൂകമ്പങ്ങളെക്കുറിച്ച് പഠനം നടത്തുന്നവരാണ് സീസ്മോളജിസ്റ്റ്. ഭൂകമ്പങ്ങളുടെ തീവ്രത നിർണ്ണയിക്കുന്നത് റിക്ടർ സ്കെയിലാണ്. മൂന്ന് തരം സീസ്മിക് തരംഗമുണ്ട്. പ്രാഥമിക തരംഗം പ്രൈമറി വേവ്സ് അഥവാ പി തരംഗം, ദ്വിതീയ തരംഗങ്ങൾ സെക്കൻഡറി വേവ്സ് അഥവാ എസ് തരംഗം, അത് കഴിഞ്ഞിട്ട് ഉപരിതല തരംഗങ്ങളും ഉണ്ട്. ഏറ്റവും വേഗമേറിയ തരംഗമാണ് പ്രാഥമിക തരംഗങ്ങൾ. ചിത്രം കാണിച്ചിരിക്കുന്നു. ഒരു ഭൂകമ്പ മാപിനിയിൽ പ്രാഥമിക തരംഗവും ദ്വിതീയ തരംഗവും എത്തുന്നതിനുള്ള സമയവ്യത്യാസം ഉപയോഗിച്ച് ഭൂകമ്പത്തിൻ്റെ പ്രഭവ കേന്ദ്രത്തിലേക്കുള്ള ദൂരം ഏകദേശം നിർണ്ണയിക്കാവുന്നതാണ്. ഭൂകമ്പത്തിൻ്റെ അളവ് നിർണ്ണയിക്കുന്നത് സിസ്മോഗ്രാഫിലെ ആയതിയുടെ അളവിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്. ഭൂകമ്പം മൂലം ഉണ്ടാകുന്ന രണ്ട് തരത്തിലുള്ള ഉപരിതല തരംഗങ്ങളാണ് റേലേ വേവ്സും ലോ വേവ്സും. ഭൂകമ്പം മൂലം ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്കുള്ള പ്രധാനപ്പെട്ട കാരണം ഉപരിതല തരംഗങ്ങളാണ്. ഒരു സീസ്മോഗ്രാഫ് ഉപകരണത്തെയാണ് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് സുനാമിയെക്കുറിച്ച് നോക്കാം. കടലിലെ ജലത്തിന് വൻതോതിൽ സ്ഥാനചലനം സംഭവിക്കുമ്പോൾ ഉടലെടുക്കുന്ന ഭീമാകാരമായിട്ടുള്ള തിരകളെ വിളിക്കുന്നത് tsunami എന്നാണ്. കേരളത്തിൽ tsunami ഉണ്ടായ വർഷം 2004 ഡിസംബർ 26. സുനാമിക്ക് കാരണം കടലിനടിത്തട്ടിൽ ഉണ്ടാകുന്ന വൻ ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനം, ഉൽക്കകളുടെ പതനം ഒക്കെയാണ്. tsunami എന്ന പേര് ലഭിച്ച ഭാഷ ജാപ്പനീസാണ്.
tsunami എന്ന വാക്കിനർത്ഥം സു എന്നാൽ തുറമുഖം എന്നും നാമി എന്നാൽ നീണ്ട തിരമാല എന്നും ആണ് അർത്ഥം വരുന്നത്. ഉൾക്കടലിൽ tsunami യുടെ വേഗം മണിക്കൂറിൽ 600 മുതൽ 800 കിലോമീറ്റർ വരെയാണ്. ഉൾക്കടലിൽ tsunami യുടെ തരംഗ ദൈർഘ്യം മണിക്കൂറിൽ 10 മുതൽ 1000 കിലോമീറ്റർ വരെയാണ്. കപ്പലിൽ സഞ്ചരിക്കുന്നവർ tsunami ഉണ്ടായതായി അനുഭവപ്പെടാതിരിക്കാൻ കാരണം ഉൾക്കടലിൽ tsunami യുടെ ആയതി കുറവായതിനാലാണ് കപ്പലിൽ സഞ്ചരിക്കുന്നവർക്ക് tsunami ഉണ്ടായതായിട്ട് അനുഭവപ്പെടാതിരിക്കാൻ കാരണം. തീരപ്രദേശത്തിൻ്റെ ഭൂപ്രകൃതി, കടൽ തട്ടിൻ്റെ ആഴം എന്നിവയെ ആശ്രയിക്കുന്നത് tsunami യുടെ ഉയരമാണ്. തരംഗത്തിൻ്റെ ശൃംഗമാണ് ആദ്യം കരയിലെത്തുന്നതെങ്കിൽ തിരകൾ ഉയർന്നു പൊങ്ങുന്നു. തരംഗത്തിൻ്റെ ഗർത്തമാണ് ആദ്യം എത്തുന്നതെങ്കിൽ കടൽ ഉൾവലിയുന്നു. tsunami മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനമാണ് ഡാർട്ട്. ഡാർട്ടിൻ്റെ പൂർണ്ണ രൂപം Deep Ocean Assessment and Reporting of Tsunami. So friends, ഇതോടുകൂടി ഈ ചെറിയ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. തരംഗചലനങ്ങളെക്കുറിച്ചും അതേപോലെ tsunami, സീസ്മിക് തരംഗങ്ങളെക്കുറിച്ച്, അതേപോലെ ലോങ്കിറ്റ്യൂഡിനൽ വേവ്സും ട്രാൻസ്വേഴ്സ് വേവ്സിനെ കുറിച്ചുമുള്ള ഒരു കമ്പാരിസൺ, അൾട്രാസോണിക് സൗണ്ടിനെ കുറിച്ചുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും തുടർന്നും ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് PSC related topic വീഡിയോസിനായിട്ട് ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൺ ചെയ്ത് ഇടുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഏവർക്കും നന്ദി, നമസ്കാരം.